ഹായ് ഫ്രണ്ട്സ്, സ്പർശനം ആർട്സിന്റെ വേൾഡ് കപ്പ് കൗണ്ട് ഡൗൺ ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് ഈഗിൾസ് FA Parambayam Aluva അർജന്റീനക്കാരനാണ് അല്ലേ? അർജന്റീന ടീമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം. അർജന്റീന ടീം ഈ വർഷം കപ്പടിക്കുമോ? ഉറപ്പാണോ? അർജന്റീന ടീം കപ്പടിക്കുന്നോ? എല്ലാവർക്കും ഉണ്ടോ ഉറപ്പ്? ഉണ്ടോ? ഇവിടെ വിഘടിച്ച് നിൽക്കുകയാണ് കാണികൾ. അവർക്ക് പലർക്കും പലതാണ് പറയാനുള്ളത്.
തുടങ്ങിയത് പറഞ്ഞാൽ പിന്നെ ഞാനൊരു അർജന്റീന ഫാൻസാണ്, എല്ലാവർക്കും അറിയാം.
അറിയാം.
പക്ഷേ ലോകത്ത് അർജന്റീന ഫാൻസ് ഉടലെടുക്കുന്ന 1986 മെക്സിക്കോ ആതിഥ്യം വഹിച്ച ലോകകപ്പിൽ അന്ന് ലോകത്തെ ഏറ്റവും വലിയ കളിക്കാരായിട്ട് മറഡോണ അന്ന് കനീജിയ കൂട്ടുകെട്ട്. അന്നാണ് ഈ ആരാധകർ കൂടുതൽ അർജന്റീന ആ കാരണം ആ കളിയാണ് മറഡോണ. പക്ഷെ അത്ര ഓർമ്മയിൽ 90-ലൊക്കെ മറഡോണ 90-ൽ കളിച്ചല്ലോ. 90-ൽ Germany യോട് ഒരു ഗോളിന്, വിവാദ ഗോളിന് പരാജയപ്പെട്ടാണ്. 86-ൽ ലോക കിരീടം നേടി Germany, പശ്ചിമ Germany പരാജയപ്പെടുത്തി. അപ്പം അന്ന് മുതൽ ഈ മറഡോണയുടെ കളി കണ്ടിട്ടാണ് ഈ ആരാധകർ ആയി. പിന്നെ ഈ കനീജ കൂട്ടുകെട്ട് കനീജ ഉണ്ടായി. പിന്നെ അതിനുശേഷം പിന്നെ അർജന്റീന ഫാൻസ് ഇപ്പോ ലോകത്തെ ഏറ്റവും വലിയൊരു കളിക്കാരൻ ലോകത്ത് മെസ്സി ഉണ്ടല്ലോ. അങ്ങനെ ഒരു ആരാധകനായതാണ്.
എൻ്റെ പേര് ഡില്ലിൽ വ്യാലക്കൻ. ഞാൻ ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൽ കളിക്കുന്നു. ഇവിടെ 1-2 വർഷമായിട്ട് ഞാൻ അവിടെ കളിക്കണതാണ്. കലാൻ സാറ്, ശ്രീ സാറ് എല്ലാവരും എൻ്റെ കോച്ചായിരുന്നു. വേൾഡ് കപ്പിനെ കുറിച്ച് പറയാൻ എൻ്റെ ഫേവറേറ്റ് ടീം Portugal ആണ്. റൊണാൾഡോ തന്നെ എൻ്റെ ഫേവറേറ്റ് പ്ലെയർ.
എൻ്റെ പേര് ഹർഷവിൻ. ഞാനിപ്പോൾ VP Sathyan അക്കാഡമിയിൽ 2-3 വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എൻ്റെ ഫേവറേറ്റ് വേൾഡ് കപ്പ് ടീം arjentinaയാണ്. ഫേവറേറ്റ് പ്ലെയറും മെസ്സിയാണ്. പക്ഷേ എനിക്ക് റൊണാൾഡോനെയും ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ മിക്ക മാച്ചുകളും ഞാൻ കാണാറുണ്ട്. പിന്നെ arjentina കഴിഞ്ഞ വട്ടം വേൾഡ് കപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ വേൾഡ് കപ്പ് ഫൈനല് ഞാൻ കൂട്ടുകാരുടെ ഒപ്പം ഇരുന്ന് ഒരു ലൈബ്രറിയിൽ സ്ട്രീം ചെയ്യണ്ടായി, അവിടെ പോയാണ് കണ്ടത്.
അപ്പൊ
രാത്രി 10:30-ക്കൊക്കെ ഇരുന്ന് arjentinaന്റെ കളി കാണാൻ നല്ല രസമായിരുന്നു. ആ പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടെങ്കിലും ഇരുന്ന് കാണും. അതൊക്കെ ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു.
ഈ വർഷം 104 കളികളുണ്ട്. അമേരിക്ക, കാനഡ, മെക്സിക്കോയിൽ വെച്ചാണ് കളി നടക്കാൻ പോകുന്നത്. അപ്പൊ ആ രാത്രിയിലൊക്കെ ഇരുന്ന് കളി കാണുമോ?
അതെന്തായാലും കാണും.
എന്തായാലും കാണും അല്ലേ?
കൂട്ടുകാരൊക്കെ ഉണ്ടാവുമായിരിക്കും മിക്കവാറും കളി കാണാൻ.
ഏത് സ്കൂളിലാണ് അമ്മ പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ വിശ്വജ്യോതി സ്കൂൾ, അങ്കമാലി വേങ്ങൂര്.
വേങ്ങൂർ വിശ്വജ്യോതി സ്കൂളിലാണ് പഠിക്കുന്നത്. ഓക്കെ. അപ്പൊ ഈ വീഡിയോ വരുമ്പോൾ വിശ്വജ്യോതി സ്കൂളിലെ കുട്ടികളെയൊക്കെ കാണിക്കുമോ?
ആ, കാണിക്കാം, കാണിക്കാം, എന്തായാലും കാണിക്കും.
കാണിക്കാം അല്ലേ? ഓക്കെ. സ്പർശനം ആർട്സിന്റെ വേൾഡ് കപ്പ് കൗണ്ട് ഡൗൺ ഷോയുടെ ഒരു എപ്പിസോഡ് ഇവിടെ തീരാൻ പോവുകയാണ്. ഇതേപോലുള്ള 100 എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ അക്കാഡമികളിൽ, വിവിധ കോളേജുകളിൽ, സ്കൂളുകളിൽ ഇതേപോലുള്ള എപ്പിസോഡുകൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. ഇതേപോലുള്ള ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ നിങ്ങളുടെ കോളേജിനോ സ്കൂളിനോ അക്കാദമിക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും എത്തുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.